പ്രിയപ്പെട്ട മലയാളികളെ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ ആനയെ വാങ്ങിച്ചേക്കുന്ന ഉടമസ്ഥന്മാരിലെ കുറച്ചൊക്കെ അമ്പലങ്ങളുടെയും ദേവസ്വം ബോർഡിന്റെയും ഒക്കെ കയ്യിലാണെന്നറിയാം. ഈ ജീവി ഇതിന് പരിപാടി ഇല്ലാത്ത സമയങ്ങളിൽ, അല്ലെങ്കിൽ അതിന് വർക്കില്ലാത്ത സമയങ്ങളിൽ ഇതൊരു കെട്ടുമൂട്ടി കിടന്നിങ്ങനെ ആടുക. അധികം തിന്നാനേ പാടില്ലാത്ത പുല്ല് തിന്ന് ജീവിക്കുന്ന ഒരു ജീവി, അതിന് തെങ്ങിന്റെ പട്ടയും പനം പട്ടയും ഒന്നും വലിച്ചിട്ട് ജീവിക്കാൻ അതിന്റെ തുമ്പിക്കൈക്ക് നീളമില്ല. അത് വല്ലപ്പോഴും എങ്ങാനും തിന്നാൽ കുഴപ്പമില്ലായിരിക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അതിന് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് ഈ തെങ്ങും തെങ്ങോലയും ആനപ്പട്ടയെല്ലാമാണ് വെട്ടിയിട്ട് കൊടുക്കുന്നത്. ഇത് തിന്ന് സ്ട്രെസ് താങ്ങാൻ പറ്റാതെ ഇതിങ്ങനെ നിന്ന് ആടിക്കൊണ്ടിരിക്കുക. ഈ ആടിക്കൊണ്ടിരിക്കുന്ന ഈ ആനയ്ക്ക് ഒന്നും ചെയ്യാൻ, മൈല് കണക്കിന് ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന ആനയ്ക്ക് സ്ട്രെസ് താങ്ങാൻ പറ്റാതെ ഈ ചങ്ങലക്കുരുക്കിപ്പെട്ടുപോയ പാവം ജീവി, അതിന് ആത്മഹത്യ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അത് ആത്മഹത്യ ചെയ്തേനെ. അതൊന്ന് നാടിക്കൊണ്ടിരിക്കുന്നത് വീഡിയോ എടുത്തിട്ട് അത് ഡാൻസ് കളിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ഇടുന്ന മഹാന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ ഉടമസ്ഥന്മാരോടാ ചോദിക്കാനുള്ളത്, ഈ പാവം ജീവി, ഈ കരയിലെ ഏറ്റവും സുന്ദരമായ ഈ ജീവിയെ ചങ്ങല കെട്ടി കെട്ടുമൂട്ടിൽ ഇങ്ങനെ ഇട്ടേക്കുമ്പം ഈ വീടുകളിലുള്ളവരൊക്കെ നിങ്ങൾ ഇതിനെ നോക്കി എന്താ ചിന്തിക്കുന്നത്? നിങ്ങൾ ഈ ജീവിയെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ലേ ഇത് മഹാപാതകമാണെന്ന്? ഇതിനെ ചങ്ങലക്കുരുക്കിലിട്ട് പീഡിപ്പിച്ച് വലിയ കാട്ടാനെ ഓടിക്കുന്നത് പടക്കം പൊട്ടിച്ചാന്ന് ഓർത്തോണം, പടക്കം പൊട്ടിച്ചും ചെണ്ട കൊട്ടിയാന്ന് ഓർത്തോണം. അവിടെ കൊണ്ട് രാത്രിയെന്നില്ല പകലെന്നില്ലാതെ കൊണ്ട് നിർത്തി അതിനെ പീഡിപ്പിച്ച് അതിക്രൂരമായിട്ട് അതിനെ കൊല്ലാക്കൊല ചെയ്ത് മരണമൊഴിച്ച് ഇഞ്ചിഞ്ചായിട്ട് സ്ട്രെസ് കയറ്റി അതിനെ കൊന്ന് ഈ പൈസ വാങ്ങിച്ച് പുട്ടടിക്കുക. നിങ്ങൾ എന്താ മനുഷ്യരെ നിങ്ങൾ അന്നേരം ചിന്തിക്കുന്നത്? നിങ്ങൾ ഇതിനെക്കുറിച്ച് ഈ ഈ ഈ ജീവിയെ ഇങ്ങനെ ഇട്ട് ഈ പീഡിപ്പിക്കുന്ന കാണുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ചങ്ങല ചോട്ടിൽ കിടന്ന് ഇതിങ്ങനെ ആടി നിൽക്കുന്ന ഉടനെ നിങ്ങൾ എന്താ മനുഷ്യരെ ചിന്തിക്കുന്നത്? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. എവിടെങ്കിലും ഒരു ജീവിയെ ഉപദ്രവിക്കുന്നത് കണ്ടാല് മനുഷ്യനായിട്ടുള്ളവരുടെ മനസ്സിൽ ഒരു കരുണ തോന്നത്തില്ലേ? നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ ഈ ഈ ഒരു മഹാജീവിയെ ഇങ്ങനെ അതിൻ്റെ ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ പീഡിപ്പിക്കുമ്പം? പോത്തിറച്ചി കൂട്ടി പൊറോട്ട തിന്നൊന്നും ചോദിച്ചുകൊണ്ട് ആരും വരണ്ട. ഏത് ജീവിയെ ഉപദ്രവിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാ. സ്വാതന്ത്ര്യമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. സ്വാതന്ത്ര്യമില്ലാത്തത്, ആ സ്വാതന്ത്ര്യം, ഒരു മൃഗത്തിന്റെ സ്വാതന്ത്ര്യം നിഷേധിക്കാൻ മനുഷ്യന് അവകാശമില്ല.